Mohanlal ആരാധകരെയും പ്രേക്ഷകരെയും അതിശയിപ്പിക്കുന്ന ഒരു ഗംഭീര റൂമറാണ് സോഷ്യൽ മീഡിയയിൽ ഇന്നേ ദിവസം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. mohanlal ഉമായി ബന്ധപ്പെട്ട് ഒരു പുതിയ സിനിമ വരാൻ പോകുന്ന റൂമർ തന്നെയാണ് ഇതിന്റെ അടിസ്ഥാനം. ഈ കേൾക്കുന്ന റൂമർ സത്യമാണെങ്കിൽ അണിയറയിൽ ഗംഭീര സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഒറ്റവാക്കിൽ പറയാമല്ലോ. mohanlal ഉമായി ബന്ധപ്പെട്ട് നിരവധി സർപ്രൈസ് സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഈ അടുത്തിടയ്ക്ക് നമ്മൾ കേട്ടത് ഒരു സർപ്രൈസ് ന്യൂസ് തന്നെയായിരുന്നു. വൈശാഖുമായി mohanlal വീണ്ടും ഒന്നിക്കാൻ പോകുന്നത് എന്നത് ആരാധകർക്ക് പോലും അറിയാത്ത ഒരു കാര്യമായിരുന്നു. കാരണം ആശീർവാദുമായി ഈ ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് വരെ ലോക്കായി എന്ന് പറഞ്ഞതുപോലും റൂമറായി എവിടെയും വന്നില്ല. വൈശാഖ് mohanlal ഉമായി ചേർന്ന് ഇത്ര വലിയൊരു ഗംഭീര സിനിമ ചെയ്യുന്ന റൂമറുകൾ ആരാധകരുടെ ഇടയിൽ പോലും ചർച്ചയ്ക്ക് ഇല്ലാത്തതായിരുന്നു. മറ്റ് പലരുടെയും പേരുകൾ ആരാധകർ പറയുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു റൂമർ വന്നതേയില്ല. ഇന്ന് വന്നിരിക്കുന്ന റൂമർ എന്തെന്നാൽ അത് ഇച്ചിരി ഞെട്ടിപ്പിക്കുന്നതും ആയിരുന്നു. mohanlal നായകനാകുന്ന ഒരു ചിത്രം സംവിധാനം ചെയ്യാൻ പോകുന്നത് basil joseph, മ്യൂസിക് ചെയ്യാൻ പോകുന്നത് സുശീൽ ശ്യാം. ഒരു ഹോട്ട് റൂമർ എന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ഇന്നേ ദിവസം ഇത് വലിയ രീതിയിൽ പ്രചരിക്കുന്നത്. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം സ്ക്രിപ്റ്റ് ചെയ്ത ദീപു പ്രദീപാണ് ഈ ചിത്രത്തിന് വേണ്ടി സ്ക്രിപ്റ്റ് ഒരുക്കുന്നതെന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആശിഷ് ജോ ആന്റണി ആയിരിക്കുമെന്നുമാണ് റിപ്പോർട്ടുകൾ. ആന്റണി പെരുമ്പാവൂരിന്റെ മകനാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത് എന്നതാണ് ഏറ്റവും പുതിയ റൂമർ. ഇങ്ങനെയും ചില നീക്കുപോക്കുകൾ ആശീർവാദിന്റെ അണ്ടറിൽ നടക്കുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങൾ. mohanlal ആണോ പ്രണവ് mohanlal ആണോ എന്നതൊക്കെ ഇനി ഉരുത്തിരിയേണ്ടതുണ്ട്. എന്തായാലും റൂമർ വന്നിരിക്കുന്നത് ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ്. ഇത് സത്യമാവുകയാണെങ്കിൽ മോളിവുഡ് കാത്തിരിക്കുന്ന ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് കൊളാബറേഷനാണ് ഈ അവസരത്തിൽ നടക്കുക എന്നതാണ് വലിയ രീതിയിൽ പുറത്തുവരുന്ന റൂമറുകളും. എന്തായിരിക്കും ഇതിന് പിന്നിലെ സത്യാവസ്ഥ? എന്തായാലും ഇങ്ങനെ ഒരു റൂമർ വലിയ രീതിയിൽ അലയടിക്കുന്നുണ്ട്. ഇതിന്റെ സോഴ്സ് എന്താണെന്നോ മറ്റു വിവരങ്ങളോ ഒന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ വലിയ റൂമറുകൾ വന്നപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. അടുത്തിടയ്ക്ക് ഒരു വലിയൊരു ടോക്ക് ഷോയിൽ basil joseph ഒരു mohanlal ആരാധകനാണെന്ന് വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ഇങ്ങനെയൊരു റൂമറുകൾ എത്തിയതും. മലയാളത്തിൽ ഏറെ പ്രിയപ്പെട്ട വ്യക്തിയാണ് basil joseph. സംവിധാനം, അഭിനയം എന്നീ മേഖലയിൽ കഴിവ് തെളിയിച്ച താരത്തിന് ആരാധകർ ഏറെയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ തിര എന്ന ചിത്രത്തിലൂടെ വിനീത് ശ്രീനിവാസന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായാണ് ബേസിൽ തന്റെ സിനിമാ ജീവിതം ആരംഭിച്ചത്. പിന്നീട് ബേസിലിന്റെ സംവിധാനത്തിലെത്തിയ കുഞ്ഞിരാമായണം, ഗോദ, മിന്നൽ മുരളി എന്നീ ചിത്രങ്ങൾ വളരെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. താൻ ചെറുപ്പം മുതലേ ക്രിക്കറ്റ് കളിയിൽ സച്ചിന്റെ ഫാനാണെന്നും സിനിമയിൽ ഒരു mohanlal ഫാനായിരുന്നുവെന്നും പറയുകയാണ് താരം. തന്റെ ഏറ്റവും പുതിയ ചിത്രമായ ഗുരുവായൂർ അമ്പലനടയിലിന്റെ ഭാഗമായി റേഡിയോ മാംഗോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയാണ് ബേസിൽ ഈ കാര്യം പറഞ്ഞത്. കൂടാതെ താൻ ജീവിതത്തിൽ ഏറ്റവും അധികം തവണ കണ്ട ചിത്രം ഏതെന്ന വിവരവും അദ്ദേഹം മുമ്പൊരിക്കൽ പറയുകയും ചെയ്തിരുന്നു. പ്രിയദർശൻ സംവിധാനത്തിൽ mohanlal നായകനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ പുറത്തിറങ്ങിയ എവർഗ്രീൻ കോമഡി ഡ്രാമ ചിത്രം കിലുക്കമാണ് താൻ ഏറ്റവും അധികം തവണ കണ്ടിട്ടുള്ള സിനിമയെന്നും ബേസിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും mohanlal ഉമായി ചേർന്ന ഒരു സിനിമ സംവിധാനം ചെയ്യാൻ കിട്ടുന്ന അവസരം ബേസിൽ പാഴാക്കാൻ സാധ്യതയില്ലെന്നും ഈ റൂമറുകൾ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ വലിയ റൂമറായി തന്നെയാണ് ഈ ഒരു ചിത്രത്തെക്കുറിച്ചുള്ള വാർത്തകൾ എത്തിയിരിക്കുന്നത്. എത്രമാത്രം സത്യമുണ്ടെന്ന് വരുന്ന ആളുകളിൽ മനസ്സിലാക്കാനും കഴിയും.